Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കേരളം കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുന്നതായ നാടാണ്. അപ്പം മഴ കൂടുമ്പം നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ, വേരഴുകൽ, ഇതിനെപ്പറ്റി ഇതിൻ്റെ പ്രതിവിധി എന്ത് ചെയ്യണം, എന്ത് ഞങ്ങൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി അഗ്രികൾച്ചർ പഠിച്ച ആളൊന്നും അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ കൃഷി എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പം മഴയത്ത് കാണുന്നത് ഒരു ചെടി, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഫംഗസ് രോഗങ്ങൾ ബാധിക്കുന്ന ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവ്, അതിന് കമ്പുകേടുണ്ടാവും. അതുപോലെ ആപ്പിള്, അതുപോലെ തന്നെ അവക്കാടോ, ഇതൊക്കെ മഴ കൂടിയാൽ ഇല പൊഴിക്കുന്ന ഒരു സംഭവം. അത് വെക്കുന്ന രീതിയെപ്പറ്റി ഞാനൊരു വീഡിയോ ഇതിന് മുന്നിൽ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഒക്കെ പരിശോധിച്ചാൽ ആ ഒരു അവക്കാടോ കായ്ച്ചതിൽ ഇതിനകത്ത് ഇനി അത് വെക്കുന്ന വീഡിയോകൾ ഞങ്ങൾ ആഡ് ചെയ്യാം. അവക്കാടോ ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നല്ല വെറൈറ്റീസ് ഏത് ചൂടിലും കായ്ക്കും, അത് ഒത്തിരി പ്രായമാകാതെ കായ്ക്കും. ഇനി നമ്മുടെ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ ഫ്ലാറ്റുകളിൽ വയ്ക്കണ ഞങ്ങളുടെ ഇതുപോലുള്ള എയർപോർട്ടുകളിൽ, ചട്ടികളിൽ എന്ന് പറഞ്ഞാൽ എയർപോർട്ട് എന്ന് പറയുന്ന എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന നമ്മുടെ നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ എയർപോർട്ടിനകത്ത് ഞങ്ങൾ സെറ്റ് ചെയ്ത് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അങ്കമാലിയിലുമുണ്ട് വലിയ തൈകൾ. അപ്പം ഞാൻ പറഞ്ഞു വരാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു ചെടി ഒരു ചെടിയുടെ ലക്ഷണം എന്നാന്ന് ചോദിച്ചാൽ മഴ കൂടുന്ന സമയത്ത്, ഇനി മഴ കൂടിയില്ലെങ്കിൽ പോലും നമ്മൾ മഴക്കാലം വരുന്ന മെയ് മാസം, അത് കഴിഞ്ഞ് നവംബർ തൊട്ട് മഞ്ഞുകാലം വരുന്ന ഡിസംബർ മാസം, ഈ സമയങ്ങളിൽ ഒരു ഫംഗിസൈഡ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓർഗാനിക് കൊണ്ട് രണ്ട് ബേസാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യത്തെ വീഡിയോ കെമിക്കൽ ബേസാണ്. എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. ഒരു ചെടിക്കൊരു ഇല പഴുപ്പ് കണ്ടു, അതിന് വാട്ടം കാണുന്നു, ഇലയ്ക്ക് അല്ല ഗ്രോത്തിലൊരു കുറവ് വരുന്ന സമയത്ത് കൂടുതൽ മഴ പെയ്ത് അതിൻ്റെ ചൂട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് നിങ്ങൾ നമുക്ക് സിസ്റ്റമിക്കായ ഒരു ഇത്, ഇതിൻ്റെ കെമിക്കൽ എന്നാന്ന് വെച്ചാൽ ഇത് ഫംഗിസൈഡാണ്, ഇത് കാർബൺ ഡയോക്സൈഡാണ്. നോക്കട്ടെ, അതെ, ബാബസ്റ്റിൻ എന്ന് പറയുന്ന ഫംഗിസൈഡ്. ഞാൻ ഈ കമ്പനിയുടെ പരസ്യമൊന്നുമല്ല, ബാബസ്റ്റിൻ. ഈ ബാബസ്റ്റിൻ സിസ്റ്റമിക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫംഗിസൈഡ് സിസ്റ്റമിക് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇത് അന്തർവ്യാപന ശക്തിയുണ്ട്, ഇവൻ വീഴുന്നിടത്തും പ്രവർത്തിക്കും. അപ്പം നമുക്ക് ഒരു സ്പ്രേ ചെയ്താൽ ചെടിക്ക് ആവശ്യമുള്ള ചെടിയുടെ സ്കിന്നിലേക്ക് തടിയിലേക്കും ഒക്കെ കയറി പ്രവർത്തിക്കുന്ന ഒരു ഫംഗിസൈഡാണിത്. ഇതിൻ്റെ ഡോസ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം. നമുക്കിപ്പോൾ അളക്കാൻ രണ്ട് ഗ്രാം ഇല്ല, രണ്ട് ഗ്രാം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ ഇരിക്കും വരില്ല, ഇതൊന്നും ഞങ്ങൾ വിൽക്കുന്ന സാധനമല്ല. നിങ്ങളുടെ കെമിക്കൽ ഷോപ്പിലോ ഓൺലൈനിൽ കൂടെയോ വാങ്ങുക. ഓക്കെ, അപ്പം രണ്ട് ഗ്രാം എന്ന് പറയുന്നത് ഇങ്ങനെ നുള്ളി ഇട്ടാലും മതി, അല്ലെ ഇങ്ങനെ മൂന്ന് വിരൽ വെച്ച് ഇങ്ങനെ ഒരു നുള്ളു, അത് ഒരു ഗ്രാം, ഇങ്ങനെ രണ്ട് ഗ്രാം, ഒരു ലിറ്റർ വെള്ളം. ഒരു ചെടിക്ക് അഴുകലുണ്ടായാൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് ഗ്രാം. അപ്പം ഇങ്ങനെ നുള്ളി ഒരു പത്ത് തവണ ഇട്ട് കലക്കി ഒഴിക്കുക. അതിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്യുക. ഫംഗിസൈഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയം വൈകുന്നേരമാണ് ഏറ്റവും അത്യുത്തമം. കാരണം ഫംഗിസൈഡ് നിങ്ങൾ ചെയ്യുന്ന കൂടിപ്പോയി ഡോസ് അറിയാതെ ഓക്കെ ആണെങ്കിൽ പോലും വെയിലത്ത് ചെയ്താൽ ആ ചെടിക്ക് ആ വെയിലിൻ്റെയും കെമിക്കലിൻ്റെയും കൂടെ പ്രശ്നം കൊണ്ട് ചെടി തകർന്നു പോകും. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പ്രശ്നമില്ല. ആ ഒരു സമയം കൊണ്ട് ചെടി എടുത്തു, ചെടിയുടെ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. വെയിലുദിക്കുമ്പോഴത്തേനെ ഇതിൻ്റെ പവർ കുറയും. അങ്ങനെയാണ് വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ പറയുന്നത്. പിന്നെ എഫക്റ്റീവും അങ്ങനെ ആയിരിക്കും. വീഡിയോ നീണ്ടുപോകും, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ശ്രദ്ധിച്ച് കാണാതെ എവിടെയെങ്കിലും കണ്ടിട്ട് നിങ്ങൾ ചെയ്താലും പ്രയോജനം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നത് ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം മറുപടി പറയാൻ നമുക്ക് പറ്റില്ലാത്തതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ കണ്ട് നിങ്ങൾ തന്നെ ഇത് പഠിച്ചെടുക്കുക. അതിനു വേണ്ടിയാണ് ഈ ബാബസ്റ്റിൻ എന്ന് പറയുന്ന ഫംഗിസൈഡ് ഒരു കമ്പനിയുടെ ഇതല്ല, കാർബൺ ഡാസിയമാണത്. അപ്പം ഇതിന് സിസ്റ്റമിക് ഫംഗിസൈഡാണ്. ഇതിൽ ഈ സാധനം ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്, നല്ല റിസൾട്ടുണ്ട് ഇത്. അപ്പം ഇത് നെറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് മേടിച്ച് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം സ്പ്രേ ചെയ്യുക, ചോട്ടിൽ ഒഴിക്കുക. ഓക്കെ, ആ സമയത്ത് ചെടി കെമിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ അടുത്തത്, അത് കിട്ടിയില്ലെങ്കിൽ ഇത് ദേ കെമിക്കൽ ഫംഗിസൈഡ് സാഫ് എല്ലാവർക്കും സുപരിചിതമാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് കാർബൺഡാസിം പന്ത്രണ്ട് ശതമാനം, മാംഗോസിബ് അറുപത്തിമൂന്ന് ശതമാനം ആണ്. അപ്പം ഇത് സിസ്റ്റമിക് അല്ല, കോണ്ടാക്ട് ബേസ് ആണ്. വീഴുന്നിടത്ത് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇത് എളുപ്പത്തിൽ കിട്ടുമെങ്കിൽ ഇത് സ്പ്രേ ചെയ്യും. രണ്ട് ഗ്രാമാണ് ഇതിൻ്റെ ഡോസ് കേട്ടോ. നിങ്ങൾ ചോട്ടിൽ ഒഴിക്കുകയും ചെയ്യുക. ഈ സാഫ് ചോദിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരല്ലേ, കാരണം ഇതൊക്കെ കെമിക്കൽ ഷോപ്പിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇഷ്ടം പോലെ കിട്ടും.
ഓൺലൈനിൽ ഇഷ്ടം പോലെ കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതാണ് കെമിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത്. ഏകദേശം ഒരു ചെടി വയ്ക്കുന്ന സമയത്ത് നമ്മുടെ മണ്ണ് മോശമാണ്. ഇപ്പം മണ്ണിലെല്ലാം നോക്കുമ്പം പല മണ്ണും മിക്സ് ചെയ്തു, അല്ലെ ചെടിയുടെ അഴുകൽ എന്ന് പറഞ്ഞാൽ ആ ചപ്പും ചവറും എല്ലാം അഴുകി കിടക്കുന്ന ഒരു സമയമായിരിക്കും. ആണെങ്കിലും രണ്ട് ഗ്രാം വെച്ച് ചെടി വെച്ച് ഒറ്റ കലക്കി ഒഴിക്കുക. രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം, ഒരു അഞ്ച് ഗ്രാമിൽ പത്ത് നുള്ള് ഇങ്ങനെ എടുത്തിടുന്നു, കലക്കുന്നു, ഒഴിക്കുന്നു, ബാക്കി സ്പ്രേ ചെയ്യുന്നു. അപ്പം ചെടി ഒന്ന് കരുത്തായി നിൽക്കും. അപ്പം നമ്മുടെ മണ്ണിലുള്ള ഫംഗസ് തന്നെ ആ സമയത്ത് ഇല്ലാതാക്കി കളഞ്ഞുകൊണ്ട് ചെടി കരുത്തോടെ കയറി വരും. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനെ ഇത് എപ്പോഴും അടച്ചു സൂക്ഷിക്കണം കേട്ടോ. ഒരു ടിന്നിലിട്ട് ഇതിനകത്തൊന്നും ഏറ് കീറാൻ പാടില്ല. ഇങ്ങനെ അടച്ചതിന് ശേഷം ഒരു ടിന്നിലൂടെ ഇട്ട് അടയ്ക്കുക. അത്രയും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ ഫംഗസിന്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഞങ്ങൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ ഇടാം. നിങ്ങളിത് ഷെയർ ചെയ്ത് വിടണം ആൾക്കാർക്ക്. അപ്പം മിറാക്കിൾ ഫാമിന്റെ അങ്കമാലിയിലുള്ള ഇതിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കട്ടപ്പനയിലുമുണ്ട്. ഞങ്ങൾ നമ്മുടെ ഒരു പ്രത്യേകത, നമ്മുടെ ജനങ്ങളെ ഇങ്ങനെയുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ചെടികളായതുകൊണ്ട് അതിനെന്തെല്ലാം ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അറിയാം. ഞങ്ങൾ കൃഷി ചെയ്ത് പഴങ്ങൾ പറിച്ച് നിങ്ങളെ തന്നെ കഴിപ്പിച്ചിട്ടാണ് ഈ തൈകളെല്ലാം വിറ്റ് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കസ്റ്റമേഴ്സിന്റെ ഒരു പ്രോത്സാഹനവും ഒക്കെയാണല്ലോ ഒരാളുടെ ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ച. അപ്പം നിങ്ങൾ ഇത് നിങ്ങളെ അറിയിക്കുക, നിങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാൻ, ഞാനുള്ളതിനെ പറ്റിയാണ് ഞാൻ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. നിങ്ങൾ ചെയ്യണോ എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം ഇതൊന്നും പറയാൻ ഉള്ള ഒരു ആളല്ല ഞാൻ. ഞാൻ ചെയ്യുന്ന രീതി പരിചയപ്പെടുത്തിയതാണ്. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ എത്തട്ടെ. ഇതാണ് ഫംഗസ് ട്രീറ്റ്മെൻറ്റ്. ഇനി ഇതിൻ്റെ ഒരു പുതിയ ഒരു ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കിയിടാം. പക്ഷെ നിങ്ങൾ ഷെയർ ചെയ്യണം, കാണണം, അത് കർഷകരൊക്കെ കാണട്ടെ. ഇത് കെമിക്കൽ. ഓക്കെ, അതവിടെ ക്ലോസ് ചെയ്യുന്നു കേട്ടോ.